ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എല്ലുവിൻ്റെ പോക്ക് എന്തായി എന്തായി എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് എല്ലു പോയത്. അപ്പോൾ നമ്മുടെ ഇഷാൻ മോൻ്റെ ഉസ്താദാണ് ദുആ ചെയ്യുന്നത്. പോക്കിൻ്റെ സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരുടെ അടുത്തും ആൾ സമ്മതമൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ പോണത് കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് കിട്ടിയില്ല. നല്ല റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മളത് ആ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് പോണത്. ഇവിടെ നിന്ന് ഏഴരക്കാണ് ഫ്ലൈറ്റ്. നമ്മളിവിടെ എത്തി ട്ടുണ്ട്. ആളിവിടെ ഇറങ്ങി. പിന്നെ ഇഷമോളും ഇഷാനും ഭയങ്കര പ്രതീക്ഷയിലാണ് കൂടെ പോകുന്നുള്ള ഇതിലാണ്. അവർ ചെറുപ്പം എന്താ പറയുക, വിട്ട് പിരിഞ്ഞ് നിന്നിട്ടില്ല ഇതുവരെ. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്, വിഷമമുണ്ട്. ആറ് വർഷത്തിന് ശേഷമാണ് കേട്ടോ ആൾ വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോണത്. അപ്പം അതിൻ്റെ ഒരു വലിയൊരു വിഷമമുണ്ട്. ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് ഉള്ള ആ ഒരു ഇതല്ലേ, അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട്. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ സമയം വിഷമോള് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. വിഷമോളവിടെ എയർപോർട്ട് എന്താ പറയുക, ഭയങ്കര ബഹളം ഉണ്ടാക്കി ആകെ ഇതായി. എല്ലൂനാണെങ്കിൽ അത് കണ്ട് പോവാനും പറ്റാത്തൊരവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി. ആകെ എല്ലാവരും കണ്ടു നിന്നവർക്കൊക്കെ ഭയങ്കര വിഷമമായി. അത് അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഇഷാൻ മോന് കരയുന്നുണ്ടെങ്കിലും അത്ര വലിയൊരു കുഴപ്പമുണ്ടായില്ല. മോള് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ആളുള്ളിലേക്ക് കയറി അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് ഇല്ലുവിൻ്റെ കോള് വന്നത്. വിസിറ്റിംഗ് വിസയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ അവിടെ കെട്ടി നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം എന്ന്. നമ്മ ഈ സാധാരണക്കാരായ ആൾക്കാരുടെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും പൈസ? അപ്പോൾ അതാകെ ടെൻഷനായി. അവർ പോകാൻ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകെ ടെൻഷൻ. ഇത്രയും നമ്മൾ ചെയ്തിട്ട് കട പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴത്തേനും അവരുടെ സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വിളിച്ച് വീഡിയോ കോളൊക്കെ വിളിച്ച് പിന്നെ എല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്ത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയായിട്ട് ആൾ മാഷാ അള്ളാ ആൾ കടന്നു. ബോഡി പാസ്സൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഒരു കുറച്ച് സമയം കൊണ്ട് ഒരുപാട് വിഷമിച്ച് നമ്മൾ ഒരു സമയം കൊണ്ട്.